നമസ്കാരം. ഡൽഹി നഗരത്തിലെ മലിനീകരണം കുറയ്ക്കുന്നതിന് എയർ ക്വാളിറ്റി മാനേജ്മെന്റ് കമ്മീഷൻ ഒരു വലിയ തീരുമാനം എടുത്തിരിക്കുകയാണ്. ജൂലൈ 1 മുതൽ ഡൽഹിയിലെ 10 വർഷം പഴക്കമുള്ള ഡീസൽ വാഹനങ്ങൾക്കും 15 വർഷം പഴക്കമുള്ള പെട്രോൾ വാഹനങ്ങൾക്കും പെട്രോൾ പമ്പുകളിൽ ഇന്ധനം ലഭിക്കില്ല. ഇതിനായി ജൂൺ 30-നകം ഡൽഹിയിലെ എല്ലാ പെട്രോൾ പമ്പുകളിലും ഓട്ടോമാറ്റിക് നമ്പർ പ്ലേറ്റ് റെക്കഗ്നിഷൻ ക്യാമറകൾ സ്ഥാപിക്കും. പഴയ വാഹനങ്ങളെ ഈ ക്യാമറകൾ തിരിച്ചറിയും. കൂടാതെ ഡൽഹിയോട് ചേർന്ന മറ്റ് ചില ജില്ലകളിലും ഇത് നടപ്പിലാക്കാൻ CAQM പദ്ധതിയിട്ടിട്ടുണ്ട്. ഡൽഹിയിലെ വായു ശുദ്ധമാകണമെന്ന് Commission for Air Quality Management, അതായത് CAQM വ്യക്തമാക്കുന്നുണ്ട്. അതിനാലാണ് ഡൽഹി സർക്കാരിന് ഈ ഒരു ഉത്തരവ് നൽകിയിരിക്കുന്നത്. ഉത്തരവ് പ്രകാരം ജൂൺ 30-നകം ഡൽഹിയിലെ എല്ലാ പെട്രോൾ പമ്പുകളിലും ഓട്ടോമാറ്റിക് നമ്പർ പ്ലേറ്റ് റെക്കഗ്നിഷൻ ക്യാമറകൾ സ്ഥാപിക്കണം. ഈ ക്യാമറകൾ 10 വർഷം പഴക്കമുള്ള ഡീസൽ വാഹനങ്ങൾക്കും 15 വർഷം പഴക്കമുള്ള പെട്രോൾ വാഹനങ്ങളും തിരിച്ചറിയണം. ജൂലൈ 1 മുതൽ ഇത്തരം വാഹനങ്ങൾക്ക് ഇന്ധനം നൽകില്ല. ഡൽഹിക്ക് ചുറ്റുമുള്ള ഗുരുഗ്രാം, ഫരീദാബാദ്, ഗാസിയാബാദ്, ഗൗതം ബുദ്ധ നഗർ, സോണിപത്ത് എന്നീ 5 ജില്ലകളിലും ഈ ഒരു നിയമം ബാധകമാകും. ഈ ജില്ലകളിൽ നവംബർ 1 മുതൽ ഈ നിയമം ബാധകമാകണം. ഇതിനായി ഓട്ടോമാറ്റിക് നമ്പർ പ്ലേറ്റ് റെക്കഗ്നിഷൻ ക്യാമറകൾ സ്ഥാപിക്കുന്ന ജോലികൾ ഒക്ടോബർ 31-നകം പൂർത്തിയാക്കണം. ദില്ലി NCRലെ ശേഷിക്കുന്ന ജില്ലകൾക്ക് ക്യാമറകൾ സ്ഥാപിക്കാൻ 2026 മാർച്ച് 31 വരെ സമയം നൽകിയിട്ടുണ്ട്. 2026 ഏപ്രിൽ 1 മുതൽ പഴയ വാഹനങ്ങൾക്ക് അവിടെ ഇന്ധനം ലഭിക്കില്ല. ഈ ക്യാമറകൾ വാഹനങ്ങളുടെ ഡാറ്റാബേസുമായി ബന്ധിപ്പിക്കുമെന്ന് എയർ ക്വാളിറ്റി മാനേജ്മെന്റ് കമ്മീഷന്റെ ഉത്തരവിൽ പറയുന്നുണ്ട്. പഴയ വാഹനങ്ങളെയും പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത വാഹനങ്ങളെയും തിരിച്ചറിയാൻ ഇത് സഹായിക്കും. നിശ്ചിത തീയതികളിൽ നിന്ന് അത്തരം വാഹനങ്ങൾക്ക് ഇന്ധനം പെട്രോൾ പമ്പുകളിൽ നൽകരുതെന്നും കമ്മീഷൻ പറയുന്നുണ്ട്. കൂടാതെ വാഹന സ്ക്രാപ്പിംഗ് നിയമങ്ങൾ പ്രകാരം അധികാരികളും നടപടിയെടുക്കണം. ഡൽഹിയിൽ മാത്രം നിരോധിത വിഭാഗത്തിൽപ്പെടുന്ന 27.5 ലക്ഷത്തിലധികം വാഹനങ്ങളുണ്ട് എന്നാണ് കണക്കുകൾ. അയൽ സംസ്ഥാനങ്ങളായ ഉത്തർപ്രദേശിൽ 61 ലക്ഷത്തിലധികം വാഹനങ്ങളും ഹരിയാനയിൽ 22 ലക്ഷത്തിലധികം വാഹനങ്ങളുമുണ്ട് എന്നും ഔദ്യോഗിക കണക്കുകൾ പറയുന്നുണ്ട്. നടപ്പാക്കൽ പ്രക്രിയയുടെ തുടർച്ചയായ നിരീക്ഷണം ഉറപ്പാക്കാൻ ഉൾപ്പെട്ട എല്ലാ വകുപ്പുകളും പ്രതിമാസ പുരോഗതി റിപ്പോർട്ടുകൾ കമ്മീഷന് സമർപ്പിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. റോഡുകളിൽ ഇത്തരം വാഹനങ്ങൾ കണ്ടെത്തുന്നതിന് ഗതാഗത നിരീക്ഷണ സംവിധാനങ്ങളും കൺട്രോൾ റൂമുകളും ഉപയോഗിക്കണമെന്നും കമ്മീഷൻ പറയുന്നുണ്ട്. 10 വർഷം പഴക്കമുള്ള ഡീസൽ വാഹനങ്ങളെയും 15 വർഷം പഴക്കമുള്ള പെട്രോൾ വാഹനങ്ങളെയും എൻഡ് ഓഫ് ലൈഫ്, അതായത് EOL വാഹനങ്ങൾ എന്ന് വിളിക്കുന്നുണ്ട്. ഡൽഹിയിലെ മലിനീകരണം കുറയ്ക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് EOL വാഹനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനുള്ള ഈ ഒരു തീരുമാനം. ഇത് ഡൽഹിയിലെ വായുവിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.